ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. Lalitham Saahasrakamത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ 26-ാമത്തെ ശ്ലോകത്തോടുകൂടി നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ ഷഡ്വിംശതി ശ്ലോകഃ. അഥ ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അല്ലയോ കയ്യൂക്കുള്ളവനെ അർജുന, ഇനി ഈ ആത്മാവിനെ നിത്യം ജനിക്കുന്നവനും നിത്യം മരിക്കുന്നവനുമായിട്ട് നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും നീ ഇതിനെക്കുറിച്ച് ദുഃഖിക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ കൂടിയും നീ വിഷമിക്കേണ്ട കാര്യമില്ല എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നത്. നാമത്തിലേക്ക് പോകാം. നാമം 470. വയോവസ്ഥാവിവർജിത. വയസ്സ്, അവസ്ഥ, വിശേഷേണ വർജിത എന്നിങ്ങനെയൊക്കെയാണ് പദങ്ങൾ. വയോവസ്ഥയെ വിശേഷേണ വർജിക്കുന്നവൾ ഏതൊരു ദേവിയാണോ ആ ദേവിയെയാണ് വയോവസ്ഥാവിവർജിത എന്ന് വിശേഷിപ്പിക്കുന്നത്. വയസ്സ് എന്നാൽ നമുക്കൊക്കെ അറിയുന്ന വയസ്സ് എന്ന അർത്ഥത്തിന് പുറമെ കാക്ക, നെയ്ത്തുകാരൻ, ആനന്ദാനുഭൂതി, ഭക്ഷണം, ഊർജം, ശക്തി, ആരോഗ്യം, ചെറുപ്പം എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളുണ്ട്. അവസ്ഥ എന്നാലോ മുറ, മാതിരി, സ്ഥിതി, നക്ഷത്ര സമൂഹം, ലിംഗം എന്നീ അർത്ഥങ്ങളാണ്. അവസ്ഥയിൽ നിന്നുള്ളത് ആവസ്ഥ. ആവസ്ഥമെന്ന് തനിയെ നോക്കുകയാണെങ്കിൽ ഭവനം വർണ്ണിക്കുക എന്നൊക്കെ അർത്ഥങ്ങളാണ്. പ്രപഞ്ചത്തിലൂടെ നോക്കുമ്പോൾ ഊർജത്തിൻ്റെ വിവിധാവസ്ഥകൾ വർജിച്ചിരിക്കുന്ന കാലമായിട്ടും കോടാനുകോടി നക്ഷത്ര സമൂഹങ്ങൾക്ക് ശക്തി വിതരണം ചെയ്തിട്ടുള്ള പ്രഭാവമായിട്ടുമൊക്കെ വിഭാവനം ചെയ്യാം. ഇവയെല്ലാം ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ പ്രപഞ്ചം. അതിനെ പൂരിതമാക്കുവാൻ ശക്തിമത്തായിട്ടുള്ളതും വ്യക്തിഗതമല്ലാത്തതുമായ അനവധി മൂലകങ്ങൾ അനിവാര്യമാണ്. ഇമയുന്ന നക്ഷത്രങ്ങൾ പോലും ഈ പ്രപഞ്ച പരിപാലനത്തിന് തങ്ങളാലാകുന്ന കർമ്മങ്ങൾ ചെയ്യുന്നു. താരങ്ങളുടെ ഇമയലിനെ പറ്റി പ്രസ്താവിക്കുന്ന സുപ്രസിദ്ധമായ ഒരു ആംഗലേയ കവിതയുണ്ട് ഇല്ലേ? ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ. അത് തന്നെ. അവിടെ കവിമാനസം ഉദ്ദേശിക്കുന്നത് അനന്തമായ ആകാശത്തിലെ വൈരക്കല്ലുപോലെ തിളങ്ങുന്ന നീ എന്താണ് എന്ന് ഞാൻ എങ്ങനെ അത്ഭുതപ്പെടാതിരിക്കും എന്നാണ്.
ശരി തന്നെയാണ് അല്ലേ? ഇന്നും ആ അത്ഭുതം തന്നെയാണ് ശാസ്ത്രലോകത്തിന് പോലും. മറ്റൊരർത്ഥം വയസ്സിൻ്റെ അവസ്ഥകൾ വിതരണം ചെയ്തതോ വർജിച്ചതോ ആയിട്ടുള്ള പ്രഭാവമാണ്. പ്രപഞ്ചത്തിൽ അത് കാലവും ജീവജാലങ്ങളിൽ നോക്കുകയാണെങ്കിൽ അത് പ്രായവുമാണ്. വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്, ഹേമന്തം, ശിശിരം എന്നിങ്ങനെ വിഭജിക്കപ്പെട്ടുകൊണ്ടാണ് കാലം തൻ്റെ അവസ്ഥകളെ വിശേഷേണ വർജിച്ചിരിക്കുന്നത്. ഇങ്ങനെ 6 കാലങ്ങളാണ് നമുക്കുള്ളത്. ഇങ്ങനെയുള്ള 6 കാലങ്ങൾ ചേരുമ്പോഴാണ് ഒരു സംവത്സരമാവുന്നത്. അവസ്ഥകളിൽ ഇങ്ങനെ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ മാറുമ്പോൾ വയസ്സ് എന്നത് കാലത്തെ ബാധിക്കുന്നതേയില്ല. അതുപോലെ തന്നെയാണ് ജീവവർഗങ്ങളിലും. അവിടെ 5 കാലങ്ങളിലായിട്ടാണ് ജീവവർഗങ്ങളിൽ വിശേഷേണ കാലം വർജിച്ചിരിക്കുന്നത്. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. ഇനി മധ്യവയസ്സ് കൂട്ടുകയാണെങ്കിൽ 6 കാലങ്ങളാക്കാം. ഇവ കഴിയുമ്പോൾ ജീവാത്മാവ് കുടിയിരിക്കുന്ന ശരീരത്തിന് മറ്റൊരു ശരീരം സ്വീകരിക്കേണ്ട സമയമാകുകയായി. അങ്ങനെ അത് തൻ്റെ വയസ്സിനെ വിശേഷമായി വർജിക്കുകയാണ്. കൂടാതെ പ്രായമേശാതെ ശക്തിയായി സ്ഥിതി ചെയ്യുന്ന ചൈതന്യത്തെയും ഇതിലൂടെ വിഭാവനം ചെയ്യാവുന്നതാണ്. അതിനൊരിക്കലും വയസ്സ് എന്നത് ബാധകമേ അല്ല. എന്തെന്നാൽ അതൊരിക്കലും ഒരാകാരത്തിൽ മാത്രമായിട്ട് അധിഷ്ഠിതമാകുന്നില്ല എന്നതാണ്. പ്രായത്തിന് അതീതമായ ആ നിലയെ മനസ്സിലാക്കുവാൻ ജ്ഞാനചക്ഷുസിനെയാണ് തുറന്നു വയ്ക്കേണ്ടത്. ഇനി ഈ നാമത്തെ മനുഷ്യരിലൂടെ മാത്രമായിട്ട് ദർശിക്കുമ്പോൾ തങ്ങളുടെ ശക്തിയെ പ്രത്യേകമായി വിതരണം ചെയ്യുവാൻ കഴിയുന്നത് ആ മനുഷ്യന് മാത്രമാണ് എന്ന് മനസ്സിലാക്കാം. ഏത് കാലത്തും അവന് വിശേഷേണ വർജിതമാക്കുവാൻ സാധിക്കുന്നത് അവൻ്റെ ജ്ഞാനത്തെ മാത്രമാണ്. ഒരു ജ്ഞാനകുതികയ്ക്കു മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നതും അറിയണം. അപ്പോൾ അവൻ എല്ലാ തരത്തിലുള്ള വൃദ്ധാവസ്ഥയെക്കാളും ഉത്തമനാകുകയായി. അതിനെപ്പറ്റി മൈത്രി ഉപനിഷത്ത് പറയുന്നത് എന്താണെന്ന് നോക്കൂ. ധനവൃദ്ധ വയോവൃദ്ധ വിദ്യാവൃദ്ധാസ്തഥൈവ ച തേ സർവേ ജ്ഞാനവൃദ്ധസ്യ കിങ്കരാ ശിഷ്യ കിങ്കരാ. ധനം മൂലം വൃദ്ധനായിട്ടുള്ളവൻ, വയസ്സുകൊണ്ട് വൃദ്ധനായിട്ടുള്ളവൻ, വിദ്യ കൊണ്ട് വൃദ്ധനായിട്ടുള്ളവൻ, അവരെല്ലാവരും അപ്രകാരം ജ്ഞാനവൃദ്ധൻ്റെ കിങ്കരന്മാരോ അവരുടെ ശിഷ്യന്മാരുടെ കിങ്കരന്മാരോ മാത്രമേ ആകുന്നുള്ളൂ. ആനന്ദമെന്ന അർത്ഥമെടുക്കുമ്പോഴും ആനന്ദാനുഭൂതി എന്ന അവസ്ഥയെ വിശേഷേണ വർജിച്ചവളാണ് ദേവി. അതായത് ആനന്ദത്തിൽ ഉലയാത്തത് എന്നർത്ഥം. വളരെ താത്വികമാണ് ഈ വ്യാഖ്യാനം. ആനന്ദത്തിൽ ഉലയാത്തവർക്ക് മാത്രമേ അനുശോകത്തിലും ഉലയാതിരിക്കുവാൻ സാധിക്കുകയുള്ളൂ. സുഖവും ദുഃഖവും മനുഷ്യജീവിതത്തിൽ ഒരു നാണയത്തിൻ്റെ ഇരുപുറങ്ങളെ പോലെയാണ് എന്നാണ് സൂചന. അപ്പോൾ സന്തോഷത്തിലായാലും സന്താപത്തിലായാലും മതിമറക്കാത്തവരായിരിക്കുക, അതുതന്നെയാണ് കരണീയം. നമ്മൾ കാക്ക എന്നൊരർത്ഥം പറഞ്ഞിരുന്നു ഇല്ലേ? അത് കഥാവസ്ഥയിലൂടെ നോക്കുമ്പോൾ കാക്കയ്ക്ക് സ്ഥിതി നൽകിയ ദേവി പ്രഭാവമാണ്. ആരാണ് ആ കാക്ക എന്നല്ലേ? ദേവി അനുഗ്രഹത്താൽ മഹാബലനായി മാറിയ ഭുഷുണ്ടി എന്ന കാക്കയാണ്. മഹാബല എന്ന നാമവിസ്താരത്തിൽ നാം ഭുഷുണ്ടിയെ പരാമർശിച്ചിരുന്നു. ദേവിയുടെ നഖങ്ങളിൽ നിന്നുള്ള നാരായണ ഉത്പത്തി ദർശിച്ച ആ കാക്കയ്ക്ക് ലഭിച്ച അനുഗ്രഹമാണ് പരമോന്നതമായിട്ടുള്ള അനുഗ്രഹം. ഒരു പക്ഷിക്ക് അങ്ങനെ ഒരു അവസ്ഥ സംജാതമാക്കിയ ദേവിയെ പ്രകീർത്തിക്കുകയാണ് നമ്മുടെ വാഗ്ദേവത. നാം ഇവിടെ അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത മനസ്സുകൊണ്ടുള്ള വൃദ്ധാവസ്ഥയെ വർജിക്കുന്നതായിരിക്കണം. എപ്പോഴും നമ്മുടെ മനസ്സ് ചെറുപ്പമാണ്, അപ്പോൾ മാത്രമേ നമ്മുടെ ചിന്തകൾക്കും ചെറുപ്പമുണ്ടാവുകയുള്ളൂ. നമസ്കാര ശബ്ദം. ഓം വയോവസ്ഥാവിവർജിതായേ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.